തന്റെ പരാമർശം ഭാഷാശൈലിയാണെന്നും വിഡ്ഢികൾക്ക് ശൈലികൾ മനസ്സിലാകില്ലെന്നും തൃണമൂൽ കോൺഗ്രസ് MP Mahua Moitra. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshaയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിന്റെ പേരിൽ ഛത്തീസ്ഗഡിൽ കേസെടുത്തതിലാണ് മഹുവയുടെ പ്രതികരണം. അനധികൃത ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം തടയുന്നതിൽ പരാജയപ്പെട്ടതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshaയുടെ തല വെട്ടണമെന്ന്, "His head should be cut off and put on the table" എന്നാണ് മൊയ്ത്ര പ്രയോഗിച്ചത്. എന്നാൽ അതൊരു ഭാഷാ ശൈലിയാണെന്നും ആ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അവിടെ ഇരിക്കാൻ യോഗ്യനല്ല, അയാളെ ഒഴിവാക്കണമെന്നുമാണ് ഇതിൻ്റെ അർത്ഥമെന്നുമാണ് മൊയ്ത്ര പറയുന്നത്. മൊയ്ത്രയുടെ പ്രസ്താവനയാണ് വിവാദമായത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അബ്കി ബാർ 400 പാർ എന്ന മുദ്രാവാക്യം തകർന്നടിഞ്ഞു. ഈ ഫലം നരേന്ദ്രമോദിയുടെ മുഖത്തേറ്റ അടിയാണെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആരെങ്കിലും പോയി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖത്തടിച്ചോ? ഇല്ലല്ലോ. പലരുടെയും തല ഉരുളും എന്ന് എല്ലാവരും പറഞ്ഞു. തലകൾ ഉരുണ്ടോ? മൊയ്ത്ര ചോദിച്ചു. ഇംഗ്ലീഷ് ഭാഷയിൽ ഇവയെ ഭാഷാശൈലികൾ എന്ന് പറയുന്നു. ഹെഡ്സ് will roll എന്നത് ഉത്തരവാദിത്വം എന്നതിൻ്റെ ഒരു ശൈലിയാണ്. അതുപോലെ ബംഗാളി ഭാഷയിൽ ലജ്ജൈ മാതാ കാതാ ജാവ എന്നാൽ നിങ്ങൾ ലജ്ജിച്ച് സ്വന്തം തല വെട്ടാൻ തയ്യാറാകുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. മാതാ കാതാ ജാവ എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നാണ് അർത്ഥം. ഇതൊരു ഭാഷാശൈലിയാണ്, അവർ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു.